ബൃഹത് സേവാ പരിഷത്ത് ഡോക്ടർ ആതിര രാജൻ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ ധനസഹായ വിതരണവും കെയർ ഹോമിലെ അന്തേവാസികൾക്കുള്ള ധാന്യക്കിറ്റ് വിതരണവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രൊഫസർ ഇ ശശിധരക്കുറുപ്പ് നിർവഹിച്ചു.
ബൃഹത് സേവാ പരിഷത്ത് ഡോക്ടർ ആതിര രാജൻ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് 11 വർഷമായി കരുനാഗപ്പള്ളിയിലും കൊല്ലത്തുമായി സാമൂഹ്യ സേവന രംഗത്ത് സ്വാഗതാർഹമായ സേവനമാണ് നടത്തിവരുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മെഡിക്കലായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 15 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള രണ്ടാം ഗഡു വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും ശാന്തിതീരം കെയർ ഹോമിലെ അന്തേവാസികൾക്കുള്ള സാമ്പത്തിക സഹായവും ഭക്ഷ്യക്കിറ്റ് വിതരണവും ചെയ്തു. പ്രൊഫസർ സി ശശിധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം മക്കളെ അടുത്ത് നിർത്തി പഠിപ്പിക്കുന്നില്ല. ഞാനൊരു സാഹിത്യവും പറയില്ല, അടുത്ത് നിർത്തി പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. മോനെ, നീ വലിയ ഡോക്ടറാകണം, മോനെ, നീ വലിയ എഞ്ചിനീയർ ആകണം, അതല്ലെങ്കിൽ നീ വലിയ IAS-കാരനാകണം. മകൻ അച്ഛനമ്മമാരുടെ വാക്കുകൾ പാലിക്കാനാവുന്നത്ര ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ സമൂഹത്തോടും തന്റെ അച്ഛനമ്മമാരോടും കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, നൽകേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയാത്ത കാരണത്താൽ ആ വൈകാരികമായ അംശങ്ങളെല്ലാം നഷ്ടപ്പെട്ട് എന്താണ് കാരുണ്യമെന്നോ എന്താണ് സ്നേഹമെന്നോ അറിയാൻ പാടില്ലാത്ത ഒരു ലോകത്തേക്ക്, കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം പോകുന്ന ഒരു ലോകത്തേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്യുന്ന ദയനീയമായ ഒരവസ്ഥ.
ഇതിനു പുറമെ വൈറൽ പനി, കൊറോണ എന്നീ രോഗങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. റിട്ടയർഡ് AEO Radhakrishnan അധ്യക്ഷത വഹിച്ചു. ബൃഹത് സേവാ സെക്രട്ടറി ഡോക്ടർ എസ് രുക്മിണി റിപ്പോർട്ട് അവതരണം നടത്തി. Chairman doctor V Rajan, Karunagappally municipality vice chairman Sunimol, വിദ്യാഭ്യാസ standing committee chairman Reji photo park, councillor Shahana Naseem, PNRI president Somarajan, Prayar RVSM HSSലെ HM മായ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.